അസ്സലാമു അലൈക്കും യാ അഹ്വാൻ, അഹ്ലം വസഹല. കത്തുന്ന വേക്കൻസി ആയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് ഈ ഒരു നേരത്ത് വന്നിട്ടുള്ളത്. എന്താണെന്നുള്ളതല്ലേ, ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ ഈ വേക്കൻസി ഒന്നും അല്ലാത്ത വേറെ വേക്കൻസികളൊന്നും ഇല്ലേ, അല്ലെങ്കിൽ വേറെ മേഖലയ്ക്കുള്ള വേക്കൻസികളൊന്നും ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ വന്നിട്ടുള്ളത് ബാർബർമാർക്കുള്ള വേക്കൻസികളാണ്. വേണ് പോകുന്നോളെ നാലേ നാല് ബാർബർമാർക്ക് മാത്രമാണുള്ളത്. എന്താണെന്നുള്ളതല്ലേ, ഖത്തറിലേക്ക് നാല് ബാർബർമാർ ആവശ്യമുണ്ട്. 100-ൽ 40 നിങ്ങൾക്കും 100-ൽ ബാക്കി ഓൽക്കുമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ റൂമുണ്ടാവും, ചിലവുണ്ടാവില്ല, ചിലവ് നിങ്ങൾ എടുക്കണം. പിന്നെ പറഞ്ഞിട്ടുള്ളത് ഖത്തറിലെ ഷെയ്ഖിന്റെ വീട്ടിലേക്ക് രണ്ട് ആളാവശ്യമുണ്ട്, ഒരു വീട്ടിലേക്ക് രണ്ടാളാവശ്യമുണ്ട്. 1800 റിയാൽ ശമ്പളം, റൂമുണ്ടാവും, ചിലവുണ്ടാവും. ഇതാണ് പറഞ്ഞിട്ടുള്ളത്. ഖത്തർ ലൈസൻസ് നിർബന്ധമാണ് കേട്ടോ. ആവശ്യക്കാരെന്ത് ചെയ്യുക, ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ വോയിസിൽ ബന്ധപ്പെടുക. ഓക്കെ, അതേപോലെ തന്നെ GCC licence ഉള്ളവർക്ക് ഖത്തറിലേക്ക് വേക്കൻസി ഉണ്ട്. 1800 റിയാൽ ശമ്പളം, റൂമുണ്ടാവും, ചിലവുണ്ടാവില്ല. പകരം 350 റിയാൽ നിങ്ങൾക്ക് അവർ കയ്യിൽ തരും. ഓക്കെ, ഇതൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, 35 വയസ്സിന് താഴെയുള്ള ആളുകൾ മാത്രം. അതിന്റെ മേലക്കുള്ള ആളുകളുണ്ടെങ്കിൽ യാ അല്ലാ, മാസലാമ.